Calicut സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത 18 പേരിൽ 6 പേർ കോൺഗ്രസ് ലീഗ് ബന്ധമുള്ളവരാണ്. യൂത്ത് ലീഗ് അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് എൻ അബ്ദുൽ കരീം, മുൻ MLA TPM സാഹിറിന്റെ മകൻ ഹാഷിർ അലി, യൂത്ത് ലീഗ് പ്രവർത്തകനായ അഫ്സൽ സഹീർ എന്നിവർ ഗവർണറുടെ നോമിനേഷനിൽ സെനറ്റിലെത്തി. കാലിക്കറ്റ് മുൻ VC doctor M Abdul സലാമിന്റെ ഇടപെടലാണ് കോൺഗ്രസ് ലീഗ് പ്രതിനിധികൾക്ക് സെനറ്റിലേക്കുള്ള വഴിയൊരുക്കിയതെന്നാണ് സൂചന. ചർച്ചകൾക്കായി മുസ്ലിം ലീഗ് MLA-മാരായ ആബിദ് ഹുസൈൻ തങ്ങളും TV ഇബ്രാഹിമും ഗവർണറെ കണ്ടെന്ന് മുസ്ലിം ലീഗ് വിമതർ ആരോപിക്കുന്നു.
ഈ ആളുകൾ വഴിയാണ് മുസ്ലിം ലീഗ് ലിസ്റ്റ് കൈമാറിയിരിക്കുന്നത്. ആ ലിസ്റ്റ് പ്രകാരമാണ് 3 മെമ്പർമാരെ കിട്ടിയത്. ഒരു BJP അംഗത്തെ അവിടെ എത്തിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അതിനെ പ്രതിരോധിക്കാനോ അതിനെതിരെ സമരരംഗത്തേക്കോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും കൃത്യമായി കൊടുക്കാനോ തയ്യാറാവാത്തതിൻ്റെ പിന്നിലെ ഗൂഢലക്ഷ്യമെന്ന് പറയുന്നത് പരസ്പരം ചർച്ച നടത്തി അവർ തമ്മിൽ യോജിപ്പിലെത്തിയ ശേഷം നടത്തിയിട്ടുള്ള ഒരു നീക്കമായതുകൊണ്ടാണ് ഇവർ മൗനം പാലിക്കുന്നത്.
Congress Malappuram block vice president TJ Martin, Congress അനുകൂല അധ്യാപക സംഘടനാ നേതാക്കളായ ഡോക്ടർ P Raveendran, doctor S Fathima എന്നിവരും നോമിനേറ്റഡ് അംഗങ്ങളായി സെനറ്റിലെത്തി. എന്നാൽ നോമിനേഷൻ ആവശ്യപ്പെട്ട് UDF ഗവർണറെ സമീപിച്ചിട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം.
അല്ല, ഇവിടുത്തെ പേരും ലെറ്റർ ഹെഡിൽ ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടി ഒരാളുടെ പേര് ഗവർണർക്ക് കൊടുത്തില്ല. ഞങ്ങൾ ഗവർണറുടെ അടുത്ത് പോയില്ല ഇത് പറയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോവില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാളും വന്നിട്ടില്ല. പിന്നെന്തിനാ ഞങ്ങളത് വന്ന ആളുകളുടെ രാജിവെക്കാൻ പറഞ്ഞ എന്തിനാ?
കോൺഗ്രസ് ലീഗ് ബന്ധമുള്ളവർ ഗവർണറുടെ ലിസ്റ്റിൽ ഇടം നേടിയത് എങ്ങനെയെന്ന ചോദ്യം CPM രാഷ്ട്രീയ ആയുധമാക്കി കഴിഞ്ഞു. ഗവർണറും UDFും തമ്മിൽ രഹസ്യധാരണയുണ്ടെന്ന ആരോപണം CPM ഉയർത്തുമ്പോഴും മറുപടിക്കും വിശദീകരണത്തിനും മുസ്ലിം ലീഗ് തയ്യാറല്ല. കോൺഗ്രസ് ആവട്ടെ മറ്റു പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് കളിക്കുന്ന നാടകമെന്ന് പറഞ്ഞൊഴിയുകയും ചെയ്യുന്നു.